Hi, hello, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം നവനീതാണ്. NAVINS DANCE MAGIC YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു, സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ എടുക്കുന്നത്. കാരണം കുറേ പ്രാവശ്യം ടേക്ക് വന്നു. അതിന് കാരണം ഹെഡ്ഫോൺ വെച്ചിട്ട് ആദ്യം വീഡിയോ ചെയ്തു. അപ്പോൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വീഡിയോ കഴിഞ്ഞ് ഒരു ആറ് മിനിറ്റ് എങ്ങാണ്ട് വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കൂട്ടുകാരെ സൗണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. പിന്നെ ഞാൻ വീണ്ടും ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും എടുക്കുകയാണ്, അല്ല വേറെ വഴിയില്ല. അപ്പോൾ നമുക്കൊരു ട്രൈപോഡ് സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്യണം, എന്നിട്ട് നമുക്ക് അടിപൊളി വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഹാപ്പി വാലന്റൈൻസ് ഡേ നേരുകയാണ്. ഇന്ന് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ അതിൽ കൂടുതൽ എല്ലാവരും, എനിക്ക് തോന്നുന്ന എല്ലാവരും ആലോ ഓർക്കുന്ന ഒരു കാര്യം നമ്മുടെ പുൽവാമ അറ്റാക്ക് നടന്ന ഫോർട്ടീൻ ആണ്, ഫെബ്രുവരി ഫോർട്ടീൻത് ആണ്. അപ്പോൾ ആ ഒരു ധീര സൈനികർക്ക് പ്രണാമം കൂടി നമ്മുടെ വീഡിയോയിൽ അർപ്പിക്കുകയാണ്. അപ്പം പിന്നെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെത്താൻ കാരണം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, Happily Again എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് ഞാൻ ശരിക്കും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ അന്നേരം ഞാൻ പറഞ്ഞിരുന്നു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഒരു കോഴ്സ് ഇനി നോക്കുന്നില്ല, പക്ഷേ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ. പക്ഷേ നമ്മൾ പറയില്ലേ, പെട്ടെന്നായിരിക്കും നമ്മുടെ ചിന്തകൾ മാറുക എന്ന്. പിന്നെ ഞാൻ ഫാമിലിയായിട്ട് കൂടി ഡിസ്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ അവരും പറഞ്ഞു ടൂറിസം എടുക്കണ്ട, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് നല്ലത്, നിനക്ക് ആ കോഴ്സ് ബെറ്റർ ആണെന്നൊക്കെ എന്നോട് അവരുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. പിന്നെ ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പം ഞാൻ കറൻലി ഒരു ജോബ് ചെയ്യുന്നുണ്ടായി നിങ്ങളോട് പറഞ്ഞിരുന്നു. ഹോസ് ഞാനൊരു അക്കാഡമിക് കൗൺസിലറാണ്. അപ്പം അതിനെങ്ങനെയാണ് അക്കാഡമിക് കൗൺസിലർ ജോലി കിട്ടിയെന്ന് ചോദിച്ച് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഒരുപാട് വേക്കൻസീസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾ നോക്കിയാൽ മതി. ഒരു കാര്യം പറയാം, അക്കാഡമിക് കൗൺസിലർ ഫിക്സഡ് സാലറി ഉള്ള ജോബാണ്. ടാർഗറ്റ് ഉണ്ടാവും, നിങ്ങൾ ടാർഗറ്റ് അച്ചീവ് ചെയ്യേണ്ടി വരും. നല്ല പ്രഷർ ഉണ്ടാവും, ഇല്ലെന്നല്ല, ഉണ്ട്. എല്ലാ ജോലിക്കും പ്രഷറുണ്ട്. പക്ഷേ സെയിൽസ് ജോലിയുടെ പ്രഷർ ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് മാനേജ് ചെയ്യാൻ പറ്റുന്നവർ ഉറപ്പായിട്ട് ആ ജോലി കയറുക. പിന്നെ അങ്ങനത്തെ ഒരു ജോലിയോട് ഇൻട്രസ്റ്റ് ഉള്ളവർ അതിൽ പോവുക. പക്ഷെ നിങ്ങൾ ഒരിക്കലും അതിൽ സ്റ്റക്ക് ഓൺ ആയി പോകരുത്. നമ്മൾ ഇൻട്രസ്റ്റ് ആയി കഴിയും, നമ്മൾ ഒത്തിരി അങ്ങ് അതിലങ്ങ് പിന്നെ എന്താ പറയുക, പിടിച്ച് നിൽക്കരുത്. കാരണം നമുക്ക് വേറൊരു ജോബ് നമ്മൾ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വേറൊരു ജോബിലോട്ട് തന്നെ നമ്മുടെ അന്വേഷണം ആലോചിക്കുക, നോക്കുക തന്നെ ചെയ്യുക. ഓക്കെ, പിന്നെന്താ പറയുക, ദേ ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഹോസ്റ്റലിൽ വീഡിയോ ആയിട്ട് ഒരു ദിവസം വരാമെന്ന്. അത് ഞാൻ ഒരു ദിവസം വരാം വ്ളോഗുമായിട്ട്. ഞങ്ങളുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത് സ്വർഗ്ഗമാണ്, ഞങ്ങളുടെ റൂമാണ് കേട്ടോ. ആറ് പേരുള്ള ഞങ്ങളുടെ സ്വന്തം റൂമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനും വേറെ പുള്ളിയേ ഉള്ളൂ. പുള്ളിക്കാരൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആള് നൈറ്റ് ഷിഫ്റ്റ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറ് മണി, നാല് മണി, അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേ എത്തത്തുള്ളൂ രാവിലെ. അപ്പോൾ നൈറ്റാണ് പോകുന്നത്. പുള്ളിക്കാരനൊരു നാല് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും വൈകുന്നേരം. എന്നും അങ്ങനെയാണ് ചെയ്യുന്നത്. ക്യാബൊക്കെ ഉണ്ടല്ലോ, അറിയാലോ. സോ അപ്പോൾ അതൊക്കെയാണ് കാരണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ടൂറിസം കോഴ്സ് ഞാനിപ്പോൾ നിലവിൽ നോക്കുന്നില്ല. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ തന്നെ ഞാൻ പി ജി ഡിപ്ലോമയ്ക്ക് ജോയിൻ ചെയ്തു. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നേരത്തെ ഇത് തന്നെയല്ലേ ജോയിൻ ചെയ്തത്. അതെ, ഞാനത് ട്രിവാൻഡ്രത്തായിരുന്നു, നെക്സോറ അക്കാഡമി. പക്ഷേ അന്ന് എന്താ പറയുക, നമുക്കത് പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ചിലപ്പം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങൾ സംഭവിക്കും അല്ലേ? അതേപോലെ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത നല്ല കാര്യങ്ങളും സംഭവിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒട്ടും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഫ്യൂച്ചർ ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്ത ഹോസ്പിറ്റലിൽ അവിടെ തന്നെ എനിക്ക് ജോലിക്ക് കയറണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
അപ്പോൾ അവർ പുതിയ അക്കാഡമി സ്റ്റാർട്ട് ചെയ്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളമാണ് ഫീസ് സ്ട്രക്ചറും അതിൽ ഏതൊക്കെ കോഴ്സസുമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിയാൽ മതി. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് ജോയിൻ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഫ്യൂച്ചറൈസ് അക്കാഡമിയുടെ തന്നെ പി ജി ഡിപ്ലോമയുടെ കോഴ്സ് ഞാൻ ജോയിൻ ചെയ്തു. അതെന്ന് പറയുന്നത് വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡ് ആണ് ഏകദേശം റേറ്റ് വരിക. പിന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഡിഡക്ഷൻ ഒക്കെ ഉണ്ടാവും ഫീസ് സ്ട്രക്ചറിൽ. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും ഗുണം സെക്കൻഡ് മന്ത് മുതൽ അവർ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വിത്ത് സ്റ്റൈഫൻ. സ്റ്റൈഫനോടുകൂടി ഇന്റേൺഷിപ്പ് കൊടുക്കുന്ന സ്ഥാപനം ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. കേരളത്തിൽ കുറവാണെന്നാണ് എൻ്റെ ഒരു ഇത്. കേരളത്തിൽ കുറവാണെന്നല്ല, ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ അന്വേഷിച്ചിടത്ത് എങ്ങുമില്ല. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഫ്യൂച്ചറീസ് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ബെറ്റർ അവരുടെ പെർഫോമൻസ്, നമ്മുടെ പെർഫോമൻസ് കൂടി നോക്കിക്കഴിഞ്ഞാൽ അവരത് ഇൻക്രീസ് ചെയ്യും. I think ഒരു ഫൈവ് തൗസൻഡ് മുതലായിരിക്കും സ്റ്റാർട്ടിംഗ് എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ അവരത് ഇൻക്രീസ് ചെയ്യും. ഒരു സ്റ്റാഫിന് കൊടുക്കുന്ന അത്ര സാലറി കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാ പ്രതീക്ഷയാണ്, അറിയത്തില്ല. പക്ഷെ അവർ കൊടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പിന്നെ എൻ്റെ ഒരു എനിക്കൊരു സർപ്രൈസ് അവർ തന്നെ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി ഇന്റേൺഷിപ്പ് ചെയ്ത ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഏതൊരു കോൾ സെന്ററിലായാലും, കൺസോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കോൾ സെന്റർ ആയാലും കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ആയാലും ബില്ലിംഗ് ആയാലും റിസപ്ഷനിലായാലും ഒരു പാർട്ട് ടൈം ആയിട്ട് ജോബ് കൂടി സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് അത് ഹോസ്പിറ്റലിൽ കിട്ടിയില്ലെങ്കിൽ അത് വേറൊരിടത്തായിരിക്കും. മീൻസ് നമ്മൾ ഒരു തുണിക്കടയിൽ അല്ലെങ്കിൽ ഒരു കോൾ സെന്ററിൽ, മീൻസ് അങ്ങനെ കസ്റ്റമർ സർവീസ് നമ്മുടെ ഇഷ്ടമുള്ളൊരു ഫീൽഡിൽ തന്നെ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ പറയാനുള്ളൊരു സന്തോഷം, എൻ്റെ ഈ വീഡിയോ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ദേവദത്ത് എന്നാണ് ആളുടെ പേര്, I think തൃശ്ശൂരാണെന്ന് തോന്നുന്നു സ്ഥലം. അപ്പോൾ ആളും ഇതേപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കോഴ്സിന് എന്നെ എൻക്വയറി ചെയ്ത ആളായിരുന്നു. അങ്ങനെ ഞാൻ ആൾക്ക് ഫ്യൂച്ചറീസ് അക്കാഡമിയെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ആളങ്ങനെ അത് സ്വന്തമായിട്ട് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആളും അവിടെ തന്നെ ജോയിൻ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ അഡ്മിഷൻ ഒക്കെ എടുത്ത കേട്ടോ, ത്രീ തൗസൻഡ്, നമ്മൾ ഒരു മൂവായിരമാണ് ആദ്യം അടച്ചത്, പിന്നെ ഒരു ഫൈവ് തൗസൻഡ് അടച്ചാൽ മതി. അപ്പം ഞാനിപ്പോഴേ പറയുന്നത് പ്രൊമോഷൻ ഒന്നുമല്ല, നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് കാണുവാണ്, നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ജോയിൻ ചെയ്യാം. ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അവിടെ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഫേസ്ബുക്കിൽ ആരും മെസ്സേജ് ചെയ്യരുത്, കാരണം ഫേസ്ബുക്കിൽ ഞാൻ മെസ്സേജ് ചെയ്ത് ചിലപ്പോൾ എഫ് ബി ഞാൻ ആകെ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല. ആ എഫ് എമ്മിൻ്റെ കാര്യം മാത്രം ഞാൻ പറഞ്ഞില്ലേ, ആ പ്രോഗ്രാംസ് കാണാനും ചില സമയത്ത് വീഡിയോസ് കാണാനും മാത്രമാണ് ഞാൻ എഫ് ബി യൂസ് ചെയ്യുക. കൂടുതലും ഇൻസ്റ്റാഗ്രാം, നമ്മൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലാണല്ലോ. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ തീർച്ചയായിട്ടും നോക്കാം. പിന്നെ വാട്സപ്പിലേക്കും വിളിക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കോൾ ചെയ്ത് അറിയിക്കാം. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതൽ പേരും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ കൊള്ളില്ല, അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല എന്നാണ് പറയുന്നത്. കൈ വേദന എടുക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, പരിമിതമായ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ആറുപേരുള്ള റൂമാണ്, അപ്പുറത്തും ആറുപേരുള്ള റൂമാണ്.
പക്ഷേ വളരെ നല്ലൊരു ഇതാണ്. ഫൈവ് തൗസൻഡ് ആണ് നമ്മുടെ ഇവിടുത്തെ റേറ്റ്. പിന്നെ നമ്മൾ അയൺ ബോക്സ് യൂസ് ചെയ്ത് ടു ഫിഫ്റ്റിയും കൊടുക്കേണ്ടി വരും. ഇത് കത്തിരിക്കടവിലാണ് സ്ഥലം. കത്തിരിക്കടവ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയുടെ അടുത്താണ്. ഫ്രണ്ട് സെൻറ്റ് സേവേഴ്സ് ചർച്ച് അങ്ങനെ എന്തോ പേര്. അതിൻ്റെ സെമിട്രിയുടെ ഒക്കെ കുറച്ച് മുമ്പോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഹോസ്റ്റൽ വരിക. ഓക്കെ, ഹോസ്റ്റലിൻ്റെ പേര് സൈനബ എന്നാണ്, സൈനബ ഹോസ്റ്റൽ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊച്ചിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മീറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും ദേവദത്ത് ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഞാൻ ഫ്യൂച്ചറീസിലാണ് ജോയിൻ ചെയ്തതെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാനും ഇനി അവനും കൂടി എന്താ പറയുക, പി ജി ഡിപ്ലോമയുടെ കോഴ്സ് പഠിക്കാൻ പോവാണ്. അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഞാനൊരിക്കലും ആളോട് പറഞ്ഞു പുഷ് ചെയ്തിട്ടുമില്ല ഇനി അവിടെ തന്നെ ജോയിൻ ചെയ്യണം. ഞാൻ പറഞ്ഞു നോക്കൂ, അവിടെ നോക്കിയിട്ട് ഇൻട്രസ്റ്റ് ആണ് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ആൾക്കെന്തോ ഇഷ്ടമായി, അവർ ജെനുവിൻ ആയിട്ടുള്ള സ്ഥാപനമാണെന്നാണ് എന്നോട് ആൾ പറഞ്ഞത്. അങ്ങനെ തോന്നിയിട്ടാണ് ജോയിൻ ചെയ്തതെന്നാണ് എന്നോട് ആൾ പറഞ്ഞത്. എന്തായാലും എനിക്കത് സന്തോഷമായി. കാരണം നമുക്ക് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് അത്രയും ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തിയാണല്ലോ. എന്തായാലും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് എവിടെ ജോയിൻ ചെയ്തെന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയാൻ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കോഴ്സിൻ്റെ എന്തൊക്കെ ഇപ്പോഴും ക്വാളിറ്റീസ് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയാം, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഞാൻ ആകെ നാല് മാസത്തെ ഒരു കോഴ്സാണ് പഠിച്ചത്, നിങ്ങൾക്ക് അറിയാം I സിസ്റ്റയുടെ. പിന്നെ ഇന്റേൺഷിപ്പ് ചെയ്തത് ഞാനിപ്പോൾ പഠിക്കാൻ പോകുന്ന ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിൻ്റെ തന്നെ ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിലാണ്, കോൾ സെൻറ്ററിലാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തത്. പക്ഷേ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സിനെ കുറിച്ച് പൂർണ്ണമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇനി പഠിക്കാൻ പോകുന്നത് വൺ ഇയർ ഒരു കോഴ്സാണ്. അപ്പോൾ ആ കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു തരാം. പിന്നെ അവിടുത്തെ എങ്ങനെയാണ് ഞങ്ങളുടെ ഇന്റേൺഷിപ്പ്, എങ്ങനെയാണ് സെക്കൻഡ് മന്ത് മുതൽ സ്റ്റൈഫൻഡോടുള്ള ഇന്റേൺഷിപ്പ് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഹോസ്പിറ്റൽ വ്ളോഗ് പറ്റുമെങ്കിൽ ചെയ്യാം. ഉറപ്പായിട്ടും നമ്മൾ ആദ്യം തന്നെ ചെന്നിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ, അവർ പുറത്താക്കും. പിന്നെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ നമ്മുടെ അക്കാഡമി ചെന്നിട്ട് ഞാനൊരു വ്ളോഗ് ചെയ്യാൻ നോക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഹോസ്റ്റലിൽ ഒരു വ്ളോഗ് ചെയ്യാൻ നോക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടുള്ള രീതിയിൽ ഞാൻ ഉറപ്പായിട്ടും അത് മുമ്പോട്ട് പോകുന്നതാണ്. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെ തന്നെ, വേറൊന്നും പറയല്ല, ചെറിയൊരു വീഡിയോ ആയിട്ട് എത്തിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം. നമ്മുടെ വീഡിയോ ഒരു എട്ട് മിനിറ്റ് ആയി, അപ്പോൾ കൂടുതൽ എന്തായാലും ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്താണ്, നിങ്ങൾക്കപ്പോൾ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്താൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിന്. അപ്പോൾ ഇനിയും നമുക്ക് അടുത്തടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും bye bye, tata, see you.